ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് UKയിൽ കൺസർവേറ്ററി ഉള്ള വീടുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. നമുക്ക് നല്ല വെയിലത്തും നല്ല തണുപ്പത്തും ഈ കൺസർവേറ്ററി വന്നിരിക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്കും പാടാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയുള്ളൊരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇന്നൊരു പരീക്ഷണത്തിലാണ് കേട്ടോ. ഇതിനുവേണ്ടി കുറച്ച് ടൂൾസൊക്കെ നമുക്ക് വേണം. എന്തായാലും എല്ലാം സുരേഷ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ട ഒരു സംഭവമാണിത്, ഇൻസുലേഷൻ ഷീറ്റ്. ഇതൊരു 6 ലെയർ ആയിട്ട് വരുന്ന ഷീറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ കൺസർവേറ്ററിൽ ആദ്യം ഒരു പട്ടിക പോലെ അടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഇത് അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് ഈ സ്റ്റേപ്ലർ വെച്ചിട്ട്, വുഡ് ചെയ്യുന്ന സ്റ്റേപ്ലർ വെച്ചിട്ട് മുഴുവൻ സ്റ്റേപ്ലർ ചെയ്ത് ചെയ്യുവാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ശേഷം ഇതുപോലുള്ള ടേപ്പുകളുണ്ട്, ഇതിൻ്റെ തന്നെ ടേപ്പുകളാണ്. അത് നമ്മൾ എല്ലായിടത്തും ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് സെക്യൂർ ചെയ്യുക. എന്തായാലും ഞാൻ പുറത്ത് പോയിട്ടൊന്ന് വരുവാണെങ്കിൽ സൂപ്പർ ചൂടുള്ളൊരു ദിവസമായിരുന്നു. കൺസർവേറ്ററിലെ ചൂട് അറിയാൻ വേണ്ടി വരികയാണ്. സാധാരണ ഇതിനകത്ത് കയറാൻ പോലും പറ്റത്തില്ല, പക്ഷേ എനിക്ക് അടിപൊളി ഭയങ്കര കൂളിംഗ് എഫക്റ്റ് ആയിരുന്നു കേട്ടോ. പുറത്ത് നല്ല ചൂടാണ്, നമുക്ക് നിൽക്കാൻ പറ്റാത്ത രീതിയിലത്തെ ചൂടാണ് ഇവിടെ. പക്ഷെ ഇതിനകത്തുണ്ടല്ലോ സൂപ്പർ കൂളാണ്. ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര മാത്രം ഇത് ഭംഗിയായിരിക്കുന്നത്. നോർമലി നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് നല്ല ചൂടാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ ചെടികളും എല്ലാം എടുത്ത് അകത്ത് കൊണ്ട് വെക്കുക, അതല്ല തിരിച്ചു വരുമ്പോൾ എല്ലാം കരിഞ്ഞു പോകും. പക്ഷേ ഉണ്ടല്ലോ കൂളായിട്ട് ഈ വർഷം നാട്ടിൽ വരാം, കാരണം ഇവിടെ എല്ലാം അത്രയ്ക്കും സുഖമാണ്, ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഇതിൻ്റെ അടിയിൽ കൂടെ ഇനി ഒരു ലെയർ കൂടെ വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഫിനിഷിംഗ് ലെയർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അതോട് റെഡി ആയതിനു ശേഷം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കുന്നതായിരിക്കും. ഇതിന്റെ കംപ്ലീറ്റ് ഫിനിഷ് ആയി കഴിയുമ്പോൾ ഏകദേശം ഇതുപോലൊക്കെ ഇരിക്കും കേട്ടോ. നല്ല ചൂടുള്ള സമയത്ത് ഇതിനകത്ത് നമുക്ക് ഈസി ആയിട്ട് വന്ന് ഏത് സമയത്ത് വന്നിരിക്കാം, ചൂട് ഫീൽ ചെയ്യത്തേ ഇല്ല. അതുപോലെ തണുപ്പിന്റെ സമയത്ത് നമുക്ക് ചൂടും കിട്ടും. ഓക്കെ.